താമരശ്ശേരിയിലെ അറവ് മാലിന്യ പ്ലാന്റ് ഫ്രഷ് കട്ടുമായി ബന്ധപ്പെട്ട് വിളിച്ച സർവകക്ഷി യോഗത്തിന് സമീപം സമരസമിതിയുടെ പ്രതിഷേധം. സമരസമിതി അംഗങ്ങളെ ക്ഷണിക്കാതെയാണ് കളക്ടർ സർവകക്ഷി യോഗം വിളിച്ചത്. ഫ്രഷ് കട്ടിന്റെ ദുരിതം പേറുന്നവരെ വിളിക്കാത്ത യോഗം പ്രഹസനമെന്ന് സമരസമിതി അംഗങ്ങൾ പറഞ്ഞു. സർവകക്ഷി യോഗത്തിന്റെ ദൃശ്യങ്ങളെടുക്കാൻ മാധ്യമങ്ങളെയും അനുവദിച്ചില്ല.
ഈ സമരത്തിന് കഴിഞ്ഞ 2.5-3 വർഷത്തോളമായി നേതൃത്വം കൊടുക്കുന്നവരെ, അതിനെ പ്രതിനിധാനം ചെയ്യുന്നവരെ ഈ ഭാഗത്ത് അടുപ്പിക്കില്ല എന്നുള്ള തീരുമാനമാണ് കഷ്ടമാണ്. കാരണം ഇവിടെ സർവകക്ഷി യോഗമാണ് വിളിച്ചിരിക്കുന്നത്. സർവകക്ഷി യോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി എന്ന് പറയുന്നത് സമരസമിതിയാണ്. ഇങ്ങനെയൊരു സമരം രൂപപ്പെടുന്നതും ഇങ്ങനെയൊരു സാഹചര്യം രൂപപ്പെടുന്നതും കഴിഞ്ഞ 2-2.5 വർഷമായിട്ട് അവിടുത്തെ പ്രദേശത്തെ ജനങ്ങൾ നടത്തിയ ഒരു വല്ലാത്ത മുന്നേറ്റമാണ്. ആ മുന്നേറ്റത്തെ പോലും അടുപ്പിക്കുന്നില്ലെങ്കിൽ ഈ ചർച്ചയ്ക്ക് എന്തർത്ഥമുള്ളത്? ഞാനിപ്പോൾ കളക്ടറോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇത് വിളിച്ചിരിക്കുന്നത്? അപ്പോൾ ഇത് പ്രഹസനമാണോ? നമുക്ക് രാഷ്ട്രീയ നേതൃത്വം ഉള്ളിലുണ്ട്, പക്ഷേ ആ രാഷ്ട്രീയ നേതൃത്വത്തെക്കാളും ഈ സമരസമിതിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകും. അസ്ലം, സമരസമിതി അംഗങ്ങളെ പങ്കെടുപ്പിക്കാതെ ഇപ്പോഴും സർവകക്ഷി യോഗം പുരോഗമിച്ചു വരികയാണോ?
ഈ സമരത്തിന് കഴിഞ്ഞ
കോഴിക്കോട് കളക്ടറേറ്റിൽ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാറിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ സർവകക്ഷി യോഗം പുരോഗമിക്കുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, ജില്ലാ ഭാരവാഹികൾ, DCC president, അതോടൊപ്പം തന്നെ CPM ജില്ലാ സെക്രട്ടറി, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് തുടങ്ങിയ പ്രധാനപ്പെട്ട ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ MK Raghavan MP, MK Muneer MLA. MK മുനീറിനെ സംബന്ധിച്ചോളം അദ്ദേഹം കിടപ്പിലായതിനു ശേഷം ആദ്യത്തെ ഒരു പൊതുയോഗത്തിൽ പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നതാണ് ഈ ഫ്രഷ് കട്ടുമായി ബന്ധപ്പെട്ട്. അതോടൊപ്പം തന്നെ കട്ടിപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമാണ് ജനപ്രതിനിധിയിൽ നിന്നുള്ളത്. ബാക്കി മുഴുവൻ ജില്ലാ ഭാരവാഹി, പാർട്ടികളുടെ ജില്ലാ ഭാരവാഹികളാണ് പങ്കെടുപ്പിക്കുന്നത്. ഈ യോഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സമരസമിതിയിലെ രണ്ട് പ്രതിനിധീകരിച്ചുകൊണ്ട് രണ്ടുപേർ, ഷൗക്കത്തലി, അതോടൊപ്പം തന്നെ ഫാദർ സിബി പിന്നെ ഇമ്മാനുവൽ എന്ന് പറയുന്ന രണ്ടുപേർ എത്തിയിരുന്നു. അവർക്ക് സമരസമിതി പ്രതിനിധി എന്ന നിലയിൽ യോഗത്തിൽ പങ്കെടുക്കണമെന്ന ആവശ്യം കളക്ടർ മുന്നിൽ വെച്ചു. അതേസമയം കളക്ടർ അത് അംഗീകരിച്ചില്ല. അതുകൊണ്ട് അതിൽ പ്രതിഷേധം അവർ പുറത്തിറങ്ങി. അതേസമയം തന്നെ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും കോൺഗ്രസ് ആണെങ്കിലും മുസ്ലിം ലീഗ് ഉൾപ്പെടെ രാഷ്ട്രീയ പാർട്ടികൾ പ്രധാനമായി ഉന്നയിക്കുക, ഇപ്പോൾ ആ സംഘർഷത്തിന് ശേഷം അവിടെ ഒരു പോലീസിന്റെ ഒരു ആക്ഷൻ നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാത്രി വീടുകളിൽ പോയി പരിശോധന നടത്തുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അത് നിർത്തി വെച്ചതിന് ശേഷം മാത്രമേ മറ്റ് സമാധാന നടപടികളിലേക്ക് പോകാൻ കഴിയൂ എന്നൊരാവശ്യം എന്തായാലും അവർ ഉന്നയിക്കും. അതോടൊപ്പം തന്നെ അവിടെ പിന്നെ കൊണ്ടുവരുന്ന മാലിന്യങ്ങൾക്ക് അളവ് നിശ്ചയിക്കുക, അതോടൊപ്പം തന്നെ ദുർഗന്ധം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ മലിനീകരണ സംവിധാനങ്ങൾ പരിശോധിക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിക്കും. ഈ യോഗത്തിന് മുന്നോടിയായിട്ട് ശുചിത്വ മിഷന്റെയും അതോടൊപ്പം തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും ഒരു റിപ്പോർട്ട് ജില്ലാ കളക്ടർ വാങ്ങിയിരുന്നു. നിലവിൽ ഈ ഫ്രഷ് കട്ട് എന്ന് പറയുന്ന ഫാക്ടറി അതിന്റെ പ്രവർത്തനത്തിന്റെ അവസ്ഥ, അതോടൊപ്പം തന്നെ അതിലെ മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങളെക്കുറിച്ചുള്ളൊരു റിപ്പോർട്ട് തേടിയിരുന്നു. പൊതുവെ അനുകൂലമായ റിപ്പോർട്ട്, നേരത്തെ അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങൾ പിന്നെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തു എന്നുള്ളൊരു റിപ്പോർട്ട് അവർക്ക് ലഭിച്ചതായിട്ടാണ് സൂചന.
ശരി,
അതുകൂടി മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കും ചർച്ചകൾ ഉണ്ടാവുക. എന്തായാലും കേസുകൾ കുറിച്ച്, അതോടൊപ്പം തന്നെ അതിന്റെ പ്രവർത്തനത്തെക്കുറിച്ച്, ഇനി അവിടെ നടത്തുന്ന പോലീസ് നടപടികളെ കുറിച്ചൊക്കെ തന്നെ ചർച്ചകൾ നടക്കും. എന്തായാലും ചർച്ചകളിൽ രാഷ്ട്രീയ പാർട്ടികൾ കൃത്യമായി തന്നെ നിലപാടുകൾ അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സമരസമിതിക്കാരെ പങ്കെടുപ്പിക്കാത്തതിലുള്ള ഒരു അമർഷം എന്തായാലും സമരസമിതി പ്രവർത്തകർ ഇവിടെ പ്രതിഷേധമായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
യെസ്, ഫ്രഷ് കട്ട് സംഘർഷവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ വിളിച്ച സർവകക്ഷി യോഗം സമരസമിതി അംഗങ്ങളെ പങ്കെടുപ്പിക്കാതെ പുരോഗമിക്കുകയാണ്.